നമസ്കാരം. ഡേയ് ലാലേട്ടൻ ഇന്ന് വേറെ ലെവല്, വേറെ ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവല്. ആദ്യം കൊടുക്കുന്നത് അക്ബറിനിട്ട് നല്ല എട്ടിന്റെ പണി. ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഏ നിനക്കൊക്കെ ഇത് കാണിക്കാനുള്ള എന്തെങ്കിലും കാണിക്കാതെ വീട്ടിൽ പോയി കാണിക്കടാ, ഇവിടെ ഇരുന്നിട്ട് നീ ഉണ്ടാക്കരുത് എന്നുള്ള തരത്തിലാണ്. അക്ബറിന്റെ നേരെ നീ വാ, കൺഫെഷൻ റൂമിലോട്ട് വാ. മറ്റൊന്നുമല്ല, അനീഷിനെ ചെരി ഇത് പില്ലോ എടുത്ത് എറിഞ്ഞ കേസ്, അനീഷിനെ പില്ലോ എടുത്ത് എറിഞ്ഞ കേസിൽ നല്ല രീതിയിൽ അക്ബറിനെ തികച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് അഹങ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട് അക്ബറിന്. ഈ അനീഷിന്റെ കൂടെ പറഞ്ഞു ജയിക്കണം, അല്ലാതെ അവിടെ പില്ലോ എടുത്ത് എറിഞ്ഞല്ല അഹങ്കാരം കാണിക്കാനുള്ളത്. ഇത് തട കിട്ടില്ലെങ്കിൽ ഇത് ലാസ്റ്റ് ഒരു വലിയ അടിയിലേക്ക് പോകും. അതുകൊണ്ടാണ് ആ ഒരു സംഭവം ചെയ്തത്. ഓരോ സംഭവം നമുക്ക് കേൾക്കാം, നോക്കട്ടെ. ലാലേട്ടൻ വരുന്നു.
എന്താണ് അക്ബറിന്റെ പ്രോബ്ലം? പ്രശ്നമൊന്നുമില്ല. ഇത്രയും ദേഷ്യം അക്ബറിന് എന്തിനാണ്?
എന്താണ് അക്ബറിന്റെ പ്രശ്നം? അപ്പൊ അവൻ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, ഇത്രയും ദേഷ്യം എന്താണ് അക്ബറിന്? മനസ്സിലായോ?
ഉപയോഗിക്കുന്ന ഭാഷ, ബോഡി ലാംഗ്വേജ്.
ഭാഷ,
അക്ബർ മാത്രമല്ല, വേറെ ആൾക്കാരെ ഞാൻ പിടിക്കുന്നുണ്ട്.
താങ്കൾ ഉപയോഗിക്കുന്ന ഭാഷ, ബോഡി ലാംഗ്വേജ്. അക്ബറിനെ മാത്രമല്ല മറ്റു പലരെയും ഇന്ന് ഞാൻ പിടിക്കുന്നുണ്ട്. സത്യം ഞാൻ ലാലേട്ടൻ ഇന്ന് തീയാണ് കേട്ടോ, കാട്ടു തീ, കാട്ടു തീ.
ആ പില്ലോ എടുത്ത് അയാളെ എറിയുക, എന്താ കാര്യം?
ആ
അക്ബർ വീട്ടിലിങ്ങനെയാണോ പെരുമാറുന്നത്?
ആ പില്ല എടുത്ത് അയാളെ എറിയുക, എന്താ കാര്യം? ഏ എന്താ കാര്യം? വീട്ടിൽ ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറുന്നത്?
അല്ല അല്ല. അതെന്താ അപ്പൊ പിന്നെ ഇവര് തിരിച്ചൊന്നും ചെയ്യില്ല എന്നുള്ള ധൈര്യം കൊണ്ടാണോ ചെയ്യുന്നത്?
കറക്റ്റ്. ഇവര് തിരിച്ചൊന്നും ചെയ്യാ, വീട്ടിൽ അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ ആരും തിരിച്ച് ചെയ്യില്ല, അതുകൊണ്ടാണോ നീ ഇത് ഇത് ഈ പില്ല എടുത്ത് എറിഞ്ഞത് എന്നുള്ളതാണ്.
പറയൂ. സോറി പറയേണ്ട കാര്യമില്ലല്ലോ, ഇത് ആൾക്കാർ കാണുന്നതല്ലേ. ഏയ്,
സോറി പറഞ്ഞിട്ടൊന്നും കാര്യമല്ല, ഇത് ആൾക്കാർ കാണുന്നതല്ലേ. എന്നിട്ട് ലാലേട്ടൻ തിരിഞ്ഞോട്ട് ഹേ എന്ത് തേങ്ങയാടാ നീ പറയണം എന്നുള്ള രീതിയാണ്.
നിങ്ങളെ കൺഫെഷൻ റൂമിലോട്ട് വരും.
അത് മുട്ട നിങ്ങൾ ആ കൺഫെഷൻ റൂമിലോട്ട് വരാൻ ടപ്പേൻ അത് പെട്ടെന്ന് എടുത്ത തീരുമാനം പോലെ എനിക്ക് തോന്നിയത്. നിങ്ങൾ ആ കൺഫെഷൻ റൂമിലോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് കൺഫെഷൻ റൂമിലിട്ട് പൊരിക്കും ആരെ അക്ബറിന്. അത്രയും വേണമായിരുന്നു. അടുത്ത അടുത്ത പൊരിപ്പുണ്ട്, അതും കൂടി കാണാം. പിന്നീട് അത് ഒനീനെയും ഈ പറയുന്ന അഭിഷേകിനെയും എടുത്തിട്ട് കൊടയുന്ന സംഭവമാണ്. അഭിഷേക് തെറി വിളിച്ചത്, ഒണിയൻ തെറി വിളിച്ചത്, ഏഹ് ഇതൊക്കെ ഇങ്ങനെയല്ല ചെയ്യാനുള്ളത്, ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വീട്ടിൽ പോയാണ് ചെയ്യാനുള്ളത് എന്ന് എന്നുള്ളത് നിങ്ങൾ കുറെ ലോകം കണ്ട ആളല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് പറയാനുള്ളൂ, നിങ്ങൾക്ക് തോന്നും പോലെ പറയാനുള്ള സ്ഥലമല്ല ഇത് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഒനീനെയും പിന്നെ ഈ പറയുന്ന ഒനിയിലും പിന്നെ ഈ പറയുന്ന ആരെ അഭിഷേകിനെയും തെറി വിളിയാണ്. നല്ല രീതിയിൽ ഭയങ്കര തെറി വിളി. ഞാൻ എപ്പോഴും പറയും, തെറി വിളിച്ചല്ല ജയിക്കാനുള്ളത്, അല്ലെങ്കിൽ ആക്രമിച്ചല്ല ജയിക്കുന്നത്. ഉത്തരം മുട്ടുമ്പോഴാണ് ഈ ആക്രമണവും തെറി വിളിച്ച് നേടുക എന്നുള്ള രീതിയിൽ. അപ്പൊ ആ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് തീപ്പൊരി എപ്പിസോഡാണ്. ഇന്നത്തെ എപ്പിസോഡ് തീപ്പൊരിയാണ്. പണ്ടത്തെ നമ്മൾ കാണും പോലെ അയ്യോ മോനെ എന്നുള്ള എന്നൊന്നും വിളിച്ചെന്നല്ല, അതായത് ഈ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞല്ല ശകാരിക്കുന്നത്. ഇന്ന് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന ലാലേട്ടന്റെ ബോഡി ലാംഗ്വേജ് നമുക്കത് കാണാൻ സാധിക്കുന്നു. ലാലേട്ടൻ ഭയങ്കര കലിപ്പിലാണ്. കലിപ്പിലായി കൊടുക്കുന്നവർക്കെല്ലാം നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഇനി ആര്യന് കൊടുത്തു, അക്ബറിന് കൊടുത്തു, ഒനീന് കൊടുത്തു, അഭിഷേകിന് കൊടുത്തു. ഇനിയുള്ളത് ആരെന്നറിയാമോ? ജിസേല്. ജിസേലിന് കിടിലമായിട്ട് ഇനി അടുത്ത കൊടുക്കാൻ പോണ ജിസൈലായിരിക്കും. അത് ചിലപ്പോൾ മിക്കവാറും സൺഡേ ആയിരിക്കും. എല്ലാം കൂടി ഇന്ന് കൊടുക്കണ്ട, സൺഡേ നമുക്ക് എന്തെങ്കിലും വേണ്ടി, അതുകൊണ്ട് സൺഡേ ആയിരിക്കും ഈ പറയുന്ന ആർക്ക് കൊടുക്കാൻ പോണത്, ജിസൈലിനൊക്കെ കൊടുക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. നമുക്ക് എന്തായാലും എപ്പിസോഡ് കാണണം, മസ്റ്റായിട്ട് കാണാം. കട്ട വെയിറ്റിംഗ്. ജയ് ഹിന്ദ്.